ഹലോ കൂട്ടുകാരെ, PSC capsule പ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കെമിസ്ട്രിയിലെ ഒരു പ്രധാന ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് മിക്കവാറും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ചോദിക്കാൻ ഒരു മാർക്ക് കിട്ടാൻ വളരെ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് വിവിധ സംക്രമണ മൂലകങ്ങളും അവ ഗ്ലാസ്സിന് നൽകുന്ന നിറങ്ങൾ. ഈ സംക്രമണ മൂലകങ്ങൾ അവ ഗ്ലാസ്സിന് നൽകുന്ന നിറങ്ങൾ മിക്കവാറും ചോദിക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഫെറസ് ലവണം പച്ച. ഫെറസ് ലവണം ഗ്ലാസ്സിന് കൊടുക്കുന്ന നിറം പച്ച. ഫെറിക് ലവണം മഞ്ഞ. ഫെറിക് ലവണം ഗ്ലാസ്സിന് കൊടുക്കുന്ന മഞ്ഞ. തെറ്റിപ്പോലെ ഫെറസ് ലവണം പച്ച നിറവും ഫെറിക് ലവണം മഞ്ഞ നിറവുമാണ് ഗ്ലാസ്സിന് കൊടുക്കുന്നത്. ഇനി കൊബാൾട്ട്. കൊബാൾട്ട് ലവണം ഗ്ലാസ്സിന് കൊടുക്കുന്ന നീലയാണ്. കൊബാൾട്ട് ലവണം നീല നിറം കൊടുക്കുന്നു. മാഗ്നീസ് ഡൈ ഓക്സൈഡ് പർപ്പിൾ. ഗ്ലാസ്സിന് പർപ്പിൾ കളർ കൊടുക്കുന്ന മാഗ്നീസ് ഡൈ ഓക്സൈഡ് ആണ്. നിക്കൽ സാൾട്ട്. നിക്കൽ സാൾട്ട് എന്താണ് കൊടുക്കുന്നത്? ചുവപ്പ് നിറമാണ് ഗ്ലാസ്സിന് കൊടുക്കുന്നത്. കുപ്രസ് ഓക്സൈഡ്. കുപ്രസ് ഓക്സൈഡ് എന്ത് നിറമാണ് നൽകുന്നത്? ചുവപ്പ്. ചുവപ്പ് നിറം ഗ്ലാസ്സിന് നൽകുന്ന സംക്രമണ മൂലകം കുപ്രസ് ഓക്സൈഡ് ആണ്. കാഡ്മിയം സൾഫൈഡ് മഞ്ഞ. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസ്സിന് കൊടുക്കുന്ന നിറം മഞ്ഞ. വെരി വെരി ഇമ്പോർട്ടൻ്റ്. ഈ ഇടയിൽ നടന്ന PSC എക്സാമിനെല്ലാം ചോദിച്ചിട്ടുണ്ട്. യുറേനിയം ഓക്സൈഡ് മഞ്ഞ. യുറേനിയം ഓക്സൈഡ് ഗ്ലാസ്സിന് കൊടുക്കുന്ന നിറം മഞ്ഞയാണ്. ക്രയോലൈറ്റ് വെള്ള. ക്രയോലൈറ്റ് വെള്ള നിറമാണ് ഗ്ലാസ്സിന് കൊടുക്കുക. ഒന്നും കൂടെ പറയാം. ഫെറസ് ലവണം ഗ്ലാസ്സിന് കൊടുക്കുന്ന പച്ച, ഫെറിക് ലവണം മഞ്ഞ, കൊബാൾട്ട് ലവണം നീല, manganese dioxide purple, nickel salt ചുവപ്പ്, കുപ്രസ് ഓക്സൈഡ് ചുവപ്പ്, കാഡ്മിയം സൾഫൈഡ് മഞ്ഞ, യുറേനിയം ഓക്സൈഡ് മഞ്ഞ, ക്രയോലൈറ്റ് വെള്ള. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ദയവ് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.